കത്തിരിക്ക കൊണ്ടുള്ള അതീവ രുചികരമായ ഒരു റെസിപ്പിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. തമിഴ്നാട്ടിൽ ഇതിന് ബിരിയാണിക്കൊപ്പം വിളമ്പുന്ന കത്തിരിക്ക പച്ചടി എന്നാണ് അറിയപ്പെടുന്നത്. ഞാനിവിടെ 5 കത്തിരിക്ക, ഒരു വലിയ സവാള, 2 തക്കാളി, 2 മുളക് എടുത്തിട്ടുണ്ട്. മുളക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിന് വറുത്ത് ചേർക്കാനായിട്ട് കപ്പലണ്ടി, എള്ള്, വെന്തയം. കപ്പലണ്ടി ഒരു 3 ടേബിൾ സ്പൂണ്, എള്ള് 1 ടേബിൾ സ്പൂണ്, വെന്തയം ഒരു 1/4 ടേബിൾ സ്പൂൺ. അത് ഈ 5 കത്തിരിക്കയ്ക്കാണ് ഈ അളവ്. വെന്തയം അധികമാവണ്ട. ഇത് മൂന്നും നമ്മൾ സെപ്പറേറ്റായിട്ട് തനിത്തനിയായിട്ട് തന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് വയ്ക്കണം. എന്നിട്ട് ഒരു ചീനച്ചട്ടിയിൽ, ഇത് നല്ലെണ്ണയാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ചീനച്ചട്ടിയിൽ ഒരു 3 ടേബിൾ സ്പൂൺ ആദ്യം നല്ലെണ്ണ ഒഴിച്ച് കത്തരിക്ക നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് ഒരു 75% വെന്ത് വരട്ടെ. എന്നിട്ട് ആ കത്തിരിക്ക കോരി മാറ്റിയ ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കൂടെ നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു നുള്ള് ജീരകം, ഒരു 3-4 നല്ല മുളക്, പിന്നെ ഒരു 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 പിഞ്ച് എന്ന് പറയാം വെന്തയം, ഇത്രയും ഒന്ന് ഇട്ടേക്കുക. അത് കടുക് വറുക്കാനായിട്ടാണ്. പിന്നെ കറിവേപ്പില ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത സവാള നീളത്തിലരിഞ്ഞതും പച്ചമുളകും കൂടെ ഇട്ട് നല്ലവണ്ണം വഴറ്റിയ ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്കും എടുത്ത 2 തക്കാളിയും നീളത്തിലരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് അല്പം ഉപ്പും ഇട്ട് നല്ലവണ്ണം വശക്കി അത് ആ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ മുളക് പൊടി ചേർക്കുക. മുളക് പൊടി ഞാനിവിടെ ഞങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ആവാം. എന്നിട്ട് അതും എണ്ണ അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറി ഒന്ന് എണ്ണ തെളിയുമ്പോഴത്തേക്കും ഈ കത്തരിക്ക നമ്മുടെ വഴറ്റി വെച്ചതും ചേർക്കുക. ചേർത്തിട്ട് അതിലേക്ക് പുളി പിഴിഞ്ഞത് ഒഴിക്കുക. ഇവിടെ പുളിയുടെ അളവ് നിങ്ങൾക്ക് നല്ല പുളിപ്പ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ചേർക്കാം. അല്ലെങ്കിൽ ഒരു നെല്ലിക്ക സൈസിന് പുളിപ്പ് നിങ്ങളുടെ പുളിപ്പിൻ്റെ ആവശ്യമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. എന്നിട്ട് ഇതും ഒരുപാട് സമയം നമ്മുടെ അടച്ച് വെച്ച് എണ്ണ തെളിയുന്നത് വരെ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ വറുത്ത് പൊടിച്ച് വച്ചിരിക്കുന്ന ആ ഒരു നിലക്കടല, എള്ള്, ഉലുവ ആ പൗഡറ് ചേർക്കണം. ചേർത്ത് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഈ നിലക്കടല പൊടി ചേർന്നിട്ടുള്ളത് കൊണ്ട് അത് കട്ടിയാവും. അപ്പോൾ അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് വീണ്ടും അടച്ച് വെച്ച് നല്ലോണം എണ്ണ തെളിയുന്നത് വരെ വയ്ക്കുക. ഇപ്പോൾ രുചികരമായ കത്തിരിക്ക പച്ചടി റെഡി.